അമേരിക്ക റഷ്യ യുദ്ധം ഇനി അമേരിക്ക ചൈന യുദ്ധത്തിലേക്ക്. ഇത്ര കാലവും അമേരിക്ക rushya യുദ്ധം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. റഷ്യയുടെ ഭാഗത്ത് അവരുടേതായ, അതായത് ചൈനയും സപ്പോർട്ടായിട്ടുണ്ട്, വട നോർത്ത് കൊറിയയുണ്ട്, അങ്ങനെയുള്ള ചില ഇറാനെല്ലാം ഉണ്ട്. അതൊരു വശത്ത് എന്ന നിലയിൽ. ബാക്കിയുള്ള ലോക ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അമേരിക്കയുടെ പക്ഷത്തായിരുന്നു. ഇന്ത്യ പക്ഷേ കുറച്ചും കൂടി അടുത്ത് റഷ്യയുടെ പക്ഷത്തായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പൊ അന്നാ യുദ്ധത്തില് മധ്യ മഹാഭാരത യുദ്ധം തന്നെയാണിത്, മൂന്നാം ലോക മഹായുദ്ധം തന്നെയാണ്. അതില് ശിഖണ്ഡികളെ മുൻനിർത്തിയാണ് യുദ്ധം ചെയ്യുക എന്ന് നമ്മൾ കഥയിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ റഷ്യയും, റഷ്യ ഒരു ഭാഗത്തും റഷ്യയുടെ കുറച്ച് രാഷ്ട്രങ്ങൾ ഒരു ഭാഗത്തും മറുവശത്ത് അമേരിക്കയും ലോകരാഷ്ട്രങ്ങളും എല്ലാം ഒത്തുകൂടിയിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ മുന്നിൽ പിടിച്ചിട്ടത് ഉക്രൈനെയാണ്. അത് കുറേ വർഷത്തോളം പൊടി പൊടിച്ചു. അത് ആയുധം, സാമ്പത്തികം ഈ നിലയിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു. പക്ഷേ അതിൽ റഷ്യ എണ്ണ പ്രയോഗിച്ചിട്ടുമുണ്ട്. എണ്ണക്ക് ഉപരോധം ഏർപ്പെടുത്തി. അതിൻ്റെ ഫലമായിട്ട് അമേരിക്കൻ പക്ഷത്തുള്ള ജർമ്മനിയിലുള്ള വ്യവസായങ്ങളെല്ലാം ഒരുമാതിരി ഒരു വഴിക്കായി. അവിടെ എണ്ണയാണ് സ്വാധീനം ചെലുത്തിയത്. കാരണം എണ്ണയുടെ ആധിപത്യം റഷ്യയുടെ കയ്യിലാണ്. കാരണം വില കുറച്ചിട്ടുള്ള എണ്ണയാണ് അവിടെ റഷ്യ കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് റഷ്യ ആശ്രയിക്കേണ്ടി, വില കുറച്ചത് കിട്ടുന്നിടത്ത് എല്ലാവരും തിരിയല്ലോ. അപ്പോൾ ജർമ്മനിക്കെല്ലാം അത് വലിയ പ്രശ്നമായിട്ട് മാറി. പക്ഷെ അമേരിക്കേൻ്റെ അടുത്ത് എണ്ണ ഇഷ്ടംമാതിരിയുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്കൊന്നും പിടിച്ചു നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം റഷ്യയിൽ നിന്ന് ഇത്ര ചെറിയ വിലക്ക് കിട്ടുമ്പോൾ അമേരിക്കയിൽ നിന്ന് അങ്ങനെ കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ അവസ്ഥയെല്ലാം നമുക്കറിയാവുന്നതാണ് എങ്ങനെ എത്തിയെന്ന് ആ യുദ്ധം. ഇപ്പോൾ ആ യുദ്ധം ഏകദേശം ഒരു വഴിക്കായിട്ടുണ്ട്. അപ്പോഴാണ് ഇനി അടുത്ത കക്ഷിയെ പിടിച്ചിരിക്കുന്നത്. അമേരിക്ക ചൈനക്ക് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോഴും ആ രണ്ട് പക്ഷത്തുള്ളതിലെല്ലാം ഏകദേശം ഒരുപോലെയാണെങ്കിലും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം അമേരിക്കേന്റെ പക്ഷത്ത് പണ്ടുള്ളവരെല്ലാം മാനസികമായിട്ടുണ്ടെങ്കിലും ചെറിയൊരു അകൽച്ച അവരുടെ ഇടക്കുണ്ട്. കാരണം യൂറോപ്യൻ യൂണിയനെല്ലാം ട്രംപ് കയറിയിട്ട് റഷ്യൻ്റെ കൂട്ടുകൂടിയപ്പോൾ മുതൽ പക്ഷം ഒരു ചെറിയ കൺഫ്യൂഷൻ നാറ്റോ രാഷ്ട്രങ്ങളുടെ ഇടക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് പണ്ടത്തെ റഷ്യയുടെ നേരെ എല്ലാവരും കയറി ഒത്തുനിന്ന മാതിരിയുള്ള ഒരവസ്ഥയിലല്ല ഇപ്പോഴുള്ളത്. ചൈനക്കെതിരായിട്ട് ഇവരെല്ലാം ഉണ്ടെങ്കിലും അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം തമ്മിലുള്ള ആ ഒരു താരിഫിന്റെ ഇഷ്യൂവില് കുറച്ചങ്ങനെ, താരിഫ് മാത്രമല്ല ഉക്രൈൻ്റെ ഇഷ്യൂവിലും എല്ലാം അമേരിക്ക കുറച്ച് പിന്നോട്ടടിച്ചു. അതെല്ലാം വെച്ചുകൊണ്ട് അവരുടെ ഇടക്ക് ഒരു അനൈക്യമുണ്ട്. എന്നാലും china എന്ന് കേൾക്കുമ്പോൾ ചൈനയായിട്ടുള്ള യുദ്ധത്തിലും മാനസികപരമായിട്ട് അവർ അമേരിക്കയുടെ പക്ഷം തന്നെയായിരിക്കും. പക്ഷെ അതിൻ്റെ ഒരു ബലം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ബലം കുറയുന്നതിന് വേറൊരു കാര്യമുണ്ട്. ജർമ്മനിയും എല്ലാം ചൈനയായിട്ടുള്ള ചില കച്ചവടങ്ങളെല്ലാം ഉണ്ട്. അമേരിക്കക്ക് പോലും ചില കച്ചവടങ്ങളെല്ലാം ഉണ്ടല്ലോ. അതിൻ്റെ പേരിലാണല്ലോ ഈ ചൈനക്കെതിരായിട്ട് ശത്രുത ഉണ്ടായിരിക്കുന്നത്. കാരണം ലോകകമ്പോളം china പിടിച്ചടക്കി. മറ്റേ എണ്ണ rushya ആണെങ്കിൽ ലോകകമ്പോളം മറ്റുള്ള ഉൽപ്പന്നങ്ങളുടെ എല്ലാം കമ്പോളം china പിടിച്ചടക്കിയത് കൊണ്ടുള്ള ആ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള എതിർപ്പാണ്. പക്ഷെ അതേസമയം ഇവരെല്ലാം ചൈനയിൽ കുറേ നിക്ഷേപങ്ങൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയും ഒരു എങ്ങനെ ഏറ്റുമുട്ടുന്നത്, കാരണം ഒരു പുലിവാല് പിടിച്ച മാതിരിയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വിടാനും പറ്റൂല, വിടാതിരിക്കാനും പറ്റൂല എന്നുള്ള നിലയിലാണ്. അപ്പൊ അങ്ങനെ ഒരു പന്തികേടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഈ യുദ്ധം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി മഹാഭാരത യുദ്ധത്തിൽ അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിൽ വേദവ്യാസം പറഞ്ഞിരിക്കുന്നത് വല്ലവരെയും മുന്നിൽ പിടിച്ചിട്ടിട്ടാണ് കളിക്കുക. ഇവിടെ മുന്നിൽ പിടിച്ചിരിക്കുന്നത് താരിഫ് എന്നത് ഒരു സംഗതിയെ പിടിച്ചുകൊണ്ടാണ്, താരിഫ് വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അല്ല, ചൈനയോടുള്ള ദേഷ്യമൊന്നും പറയുന്നില്ല, താരിഫിന്റെ പ്രശ്നമാണ്. എന്തെങ്കിലും വിഷയം യഥാർത്ഥത്തിൽ അമേരിക്കയും ചൈനയും തമ്മിൽ, അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പം പറഞ്ഞിരിക്കുന്നത് ചൈനീസ് പ്രധാനമന്ത്രിയാണ് പ്രസിഡന്റിനെ അവരെ ഒരു നല്ല നിലയിലെല്ലാം അദ്ദേഹത്തിന് കാര്യങ്ങൾ, പക്ഷേ ഒരു ഇതിന് വരണം എന്നുള്ള നിലയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചൈനയോടുള്ള ദേഷ്യമൊന്നുമല്ല, ആ ലോക കമ്പോളം china കയറി പിടിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടുള്ള ഒരു ബിസിനസ് നിലയിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടാണ് വരുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നത് അതാണെങ്കിലും അതുകൊണ്ട് തന്നെയാണ് മധ്യസ്ഥത്തിൽ മുന്നേ പിടിച്ചിരിക്കുന്നത് താരീഫ് എന്നൊരു വിഷയം പിടിച്ചുകൊണ്ടാണ് ഏറ്റുമുട്ടുന്നത്. പക്ഷെ രണ്ടിൻ്റെ രണ്ടുപേരുടെ ഉള്ളിലും എന്തുണ്ട്? പണ്ട് മുതലേ ഉള്ള ആ ഒരു വിദ്വേഷമുണ്ടല്ലോ, china america എന്നുള്ള രണ്ട് ഒരു വിദ്വേഷമുണ്ടല്ലോ, ജനിക്കുമ്പേ ഉള്ള വിദ്വേഷം മാതിരിയുള്ളത്. അതാണ് അടിസ്ഥാനപരമായ കാര്യം എന്നുള്ളത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാലും മനസ്സിലാകും. അപ്പൊ ആ വിഷയം വരുമ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം ആരുടെ പക്ഷത്ത് തന്നെയായിരിക്കും? അമേരിക്കയുടെ. ആ ഒരു മാനസികമായ വശത്തില് ലോകരാഷ്ട്രങ്ങളെല്ലാം അമേരിക്കയുടെ പക്ഷത്ത് തന്നെയായിരിക്കും, അതിലെ സംശയം മാത്രമേ ഒന്നുമില്ല. ചൈനയുടെ പക്ഷത്ത് rushya ഉണ്ടാകും, നേരത്തെ പറഞ്ഞ വടക്കൻ കൊറിയയും ഇറാനും എല്ലാം ഉണ്ടാകും, ഇത്രയും ഉണ്ടാകും. ബാക്കിയെല്ലാം അപ്പുറം മാനസികപരമായിട്ട് മറ്റേ വശത്ത് തന്നെയായിരിക്കും. പക്ഷേ ഇത് കുറച്ചും കൂടി തീക്ഷ്ണമാകും. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് അന്നം വെച്ചുള്ള കളിയാണ്, മറ്റേത് ആയുധം വെച്ചിട്ടുള്ളതാണ്. റഷ്യൻ്റെത് എണ്ണയുണ്ടായിരുന്നു, എണ്ണയൊരു പ്രധാന ഘടകം, അതിൻ്റെ ഫലമാണ് അനുഭവിച്ചത്. പക്ഷെ ഇത് എന്ന് പറഞ്ഞാൽ അന്നം, എല്ലാ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളെയും വെച്ചിട്ടുള്ള ഒരു കളിയാണ് നടക്കാൻ പോകുന്നത്. അത് നമ്മളെ എഫക്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കാരണം ഈ ചൈനീസ് സാധനം ഇല്ലാത്ത ഒരു ഉപകരണം കാണണ്ടിക്ക് ഇന്നത്തെ കാലത്ത് കുറച്ച് പ്രയാസം. കാരണം ആഗോളവൽക്കരണത്തിന്റെ ഫലമായി ലോകം മുഴുവൻ ഒന്നായ പോലെ ഓരോ ഉപകരണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാ രാജ്യത്തിൻ്റെയും സാധനങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഉപകരണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ china എന്ന് പറഞ്ഞ തരത്തിലുള്ള സാധനങ്ങളൊന്നും നമ്മൾ കാണില്ല. ഉണ്ടാവുക ചിലതെല്ലാം ഉണ്ടാവും, എന്നാലും അടിസ്ഥാനപരമായിട്ട് മെയ്ഡ് ഇൻ china എന്ന് പറഞ്ഞത് കാണില്ല. പക്ഷെ ഇത് പൊളിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മുഴുവൻ ചൈന സാധനങ്ങളുണ്ടാവും. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വരുന്ന സാധനമായാലും ജപ്പാനിൽ നിന്ന് വരുന്ന സാധനമായാലും അതിൽ മെയ്ഡ് ഇൻ china ഉണ്ടാവും. ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെല്ലാം അകത്തുള്ള ആ ചിപ്പ് ഉണ്ടാക്കുന്ന പൗഡർ ചൈനയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് വരുന്നത്. ലോകത്തിലെ എൺപത് ശതമാനത്തോളം ചൈനയിൽ നിന്നാണ് വരുന്നത്. നമ്മളീ പറയുന്ന എല്ലാ ഇലക്ട്രോണിക്സ്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഇലക്ട്രോണിക്സ് ഉപ ഉപകരണമാണെങ്കിലും അതിൻ്റെ ചിപ്പ് ചിലപ്പോൾ നമ്മൾ അമേരിക്കയിൽ നിന്നായിരിക്കും വാങ്ങുന്നത്. ആ ചിപ്പ് ഉണ്ടാക്കേണ്ട പൊടി, മണ്ണിൽ നിന്ന് കിട്ടുന്ന ആ പൊടി ചൈനയിൽ നിന്ന് വന്നെങ്കിലേ അമേരിക്കക്കാരന് ഉണ്ടാക്കാൻ പറ്റൂ.
അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, china യും അമേരിക്കയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നമ്മളിപ്പം കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ താരിഫ് നൂറ്റി ഇരുപത്തഞ്ച് എന്തോ അമേരിക്ക അടിച്ചു കൊടുത്തപ്പോൾ china എന്ത് പറഞ്ഞു? കപ്പലുകളെല്ലാം തിരിച്ചു വിളിച്ചു. അങ്ങോട്ടേക്ക് അയക്കുന്ന കപ്പലുകളെ മുഴുവൻ തിരിച്ചു വിളിച്ചു. അമേരിക്കയും ചിലപ്പോൾ അമേരിക്കൻ്റെ കപ്പലും അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം വാർത്തകളിൽ കാണുന്നതാണ്. അതായത് കച്ചവടം അതോടുകൂടി സാധനങ്ങളെ പോക്ക് നിലച്ചു. അപ്പൊ അമേരിക്കക്ക് പെട്ടെന്ന് കയറിയിട്ട് മണ്ണ് മാന്തിയിട്ട് ഇതിനകത്തുനിന്ന് ഇതെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റുന്ന പരിപാടിയൊന്നുമില്ല, നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ china യിൽ നിന്നാണ് ഗോതമ്പ് കിട്ടുന്നതെന്നൊന്ന് വിചാരിച്ചോളൂ. അമേരിക്കയിൽ ഗോതമ്പ് കൃഷിയില്ല, ഒരു ഉദാഹരണം പറയാം, ഇല്ല എന്ന് വെച്ചോളൂ. അമേരിക്കക്കാർക്ക് ഗോതമ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചോളൂ. പക്ഷെ അത് കിട്ടുന്നത് china യിൽ നിന്നാണെന്ന് വിചാരിക്കുക. ഒരു സുപ്രഭാതത്തിൽ ഇതിന്റെ ഗോതമ്പ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനക്കാരൻ നമ്മൾ നട്ട് ഉണ്ടാക്കി എടുത്തോളൂ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? പിന്നെ കൃഷി ചെയ്തിട്ട് ഗോതമ്പ് വിളയട്ടിക്ക് കുറഞ്ഞത് ഒരു വർഷം പിടിക്കും. അതുപോലെ china യിലുള്ള വില കുറവ്, ലേബർ കുറവ്, സൗകര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് അമേരിക്കയിലുള്ള പല വ്യവസായികളും എല്ലാം china യിൽ പോയിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ അതെല്ലാം ഒരു പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അമേരിക്ക ഒറ്റ ദിവസം കൊണ്ട് ഈ സാധനങ്ങളെല്ലാം, ഈ ലോക ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് ഇനി ലോകത്തിലേക്ക് ഇറക്കിയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പോകുന്നത്? ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റൂല. ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും പല രാഷ്ട്രങ്ങളിൽ ഉണ്ടാക്കിയതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം china യിൽ വരുന്നുണ്ട്. അതെല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് china യിലേക്ക് ഈ താരിഫും കൊടുത്ത് എന്നാൽ പിന്നെ china യും പറഞ്ഞിരിക്കുകയാണ്, എന്നാൽ പിന്നെ നമുക്ക് അവസാനം വരെ ഏറ്റുമുട്ടാമെന്നും പറഞ്ഞുകൊണ്ട് കപ്പലുകളെയെല്ലാം പിൻവലിച്ച് ഈ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നത് നിർത്തിയാൽ നാളത്തെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ ചിന്തകൾക്കും അപ്പുറമാണത്. കാരണം നമ്മളെ നാട്ടിലേക്ക് വരുന്ന സാധനങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മുഴുവൻ അമേരിക്കയിൽ നിന്ന് വരുന്നതിൻ്റെ അകത്തുള്ള സാധനവും china യിൽ നിന്ന് കിട്ടണം, ഈ പൊടിയെങ്കിലും കിട്ടണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, അടിസ്ഥാനമായി ഇപ്പോൾ ഉക്രൈനുമായിട്ട് അമേ rushya america നിങ്ങളെ മണൽ തരണം എന്നെല്ലാം പറയുന്നില്ലേ? ഈ മണൽ പോയി കുഴിച്ചെടുത്ത്, ആ യുദ്ധമുള്ള സ്ഥലത്ത് നിന്ന് മണൽ കുഴിച്ചെടുത്ത് സംസ്കരിച്ച് ചിപ്പാക്കി എടുക്കട്ടിക്ക് എത്ര വർഷം പിടിക്കും? അതൊരു സുപ്രഭാതത്തിൽ ആ ഇനി china യായിട്ട് ഇടപാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുന്നോട്ട് ചിന്തിക്കാനൊന്നും പോകുന്ന പറ്റുന്ന കാര്യമല്ല. അത് ലോകത്തെ തന്നെ ഒലച്ചു കളയും. പെട്ടെന്നുള്ള ഈ ഒരു തീരുമാനം കഞ്ഞുകൂടി ഒരു ദിവസം കൊണ്ട് കഞ്ഞുകൂടി മുട്ടുന്ന പരിപാടിയാണ്.
കഞ്ഞിക്കുടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പിൻ്റെ കാര്യമൊന്നുമല്ല, കഞ്ഞികുടിയൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പം താരിഫ് അമേരിക്ക ഇന്ത്യ സാധനത്തിന് മുഴുവൻ താരിഫ് അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണ ജനം ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്നറിയാം? ആ നല്ലതായി, എന്തുണ്ട് ഇവിടുന്ന് ഇനി ചെമ്മീനൊന്നും പോവില്ലല്ലോ. പണ്ട് കാലത്ത് നമ്മളെ നാട്ടിലെ ചെമ്മീന് നല്ലോണം എത്ര കിട്ടുമായിരുന്നു എന്നറിയാം, എൻ്റെ ചെറുതിലല്ല. അപ്പൊ അന്ന് പറയും ചെമ്മീന് കഴിച്ചൂടാ, അതിൻ്റെ അകത്ത് മറ്റേ എന്തുണ്ട് പുഴുവുണ്ട് മറ്റേ ഉണ്ട് എന്നെല്ലാം പറയും തിന്ന് ആ കാലത്ത്. ഇപ്പൊ ഈ ചെമ്മീനെല്ലാം ഇതിനെക്കാട്ടിയും പിടിക്കുന്നുണ്ട്, എവിടെ പോകുന്നു? അതെല്ലാം വേറെ ആരോ ഏതോ നാട്ടുകാർ കൊടുക്കുന്നത്. എന്തുകൊണ്ട്? അവിടെ താരീഫ് കുറഞ്ഞത് കൊണ്ട്. അവിടെ താരീഫ് കൂടിയാല് നമുക്ക് നല്ലവണ്ണം ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനും അയിലയും നെത്തോലിയും, നെത്തോലി വേണ്ട, നെത്തോലിയെല്ലാം പണ്ട്, ഇപ്പം നമുക്ക് നെത്തോലിയാണ്. അപ്പൊ നെമ്മീനും എല്ലാം കിട്ടും, ഫ്രഷ് വെജിറ്റബിൾ. അതൊന്നും അങ്ങോട്ടേക്ക് പോകില്ലല്ലോ. എല്ലാവരും താരീഫ് ഒന്ന് അടിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണമാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, താരീഫ് ഇപ്പം കൂട്ടിയത് കൊണ്ട് അങ്ങനെ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലൊന്നും പല രാഷ്ട്രങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കുന്നവർക്കൊന്നും വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ എണ്ണ പോലെയുള്ളത് അതല്ല കാര്യം, അത് എല്ലായിടത്തൊന്നും കയറിയിട്ട് ഊറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. അതുപോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇന്നുള്ള മറ്റുള്ള സുഖഭോഗ വസ്തുക്കളൊന്നും തന്നെ എല്ലായിടത്തും ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അത്തരം വസ്തുക്കൾക്കെല്ലാം ദൗർലഭ്യം. അതിൽ പെടുന്നതാണ് കാറുകൾ, വാഹനങ്ങൾ എല്ലാം. ആ വ്യവസായങ്ങളെ എല്ലാം അത് എഫക്റ്റ് ചെയ്യുമ്പോൾ അതിലാണ് ഇന്ന് ജനങ്ങൾ വർക്ക് ചെയ്യുന്നത്. കാരണം ജോലി കിട്ടുന്നത് ഏതിൽ നിന്നാണ്? കൃഷിയിൽ നിന്നുള്ള ജോലി അത് സ്ഥിരം ചെയ്യുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം വർക്ക് ചെയ്യുന്ന ഇത്തരം വ്യവസായങ്ങളിലാണ്. ആ വ്യവസായങ്ങളിൽ മന്ദത വന്നു കഴിഞ്ഞാൽ ഇന്ത്യ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് I T വ്യവസായമാണ്. ഇത് അമേരിക്കയുടെ സമൃദ്ധിയിലാണ് നിൽക്കുന്നത്. ഈ സാമ്പത്തിക ഉപരോധത്തിന്റെ china ഇത് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ വ്യവസായങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ I T മേഖലയെ എല്ലാതും സ്വാധീനിക്കും. അപ്പോൾ ഇവിടെ തൊഴിലില്ലായ്മ, ജോലിക്ക് തൊഴിലില്ലാത്ത, തൊഴിൽ ജനങ്ങൾക്ക് തൊഴിലില്ലാത്ത അവസ്ഥയെല്ലാം വരാൻ പോവുക. എല്ലാ രാഷ്ട്രത്തിലും, ഇന്ത്യ എന്നുള്ളതല്ല, എല്ലാ രാഷ്ട്രത്തിലും. ചൈനക്കും അവരുടേതായ സാധനങ്ങളുടെ വില അമേരിക്കയിലേക്ക് കയറ്റിയേക്കുന്ന കുറയും. അപ്പൊ എല്ലാവർക്കും ലോകം മുഴുവൻ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അതുണ്ടാവില്ലേ. ഇപ്പൊ റഷ്യയും അമേരിക്കയെ ഏറ്റുമുട്ടിയപ്പോൾ എല്ലാവരും നമ്മളെ ബാധിച്ചിട്ടില്ല ഇന്ത്യക്കാരെ, കാരണം പക്ഷേ മറ്റുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും ഒരു പരിധി വരെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അവസ്ഥ അതല്ല, ഇതെല്ലാവരെയും ബാധിക്കും. പക്ഷെ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ ചൈനക്ക് നഷ്ടം ഉണ്ടാവും, എല്ലാ രാഷ്ട്രത്തിനും നഷ്ടം ഉണ്ടാവും. പക്ഷെ അത് എവിടത്തേക്കാണ് ലോകത്തെ കൊണ്ടെത്തിക്കുക?
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇതില് ഇനി ട്രംപിന് പെട്ടെന്ന് അത് കയറിയിട്ട് പിൻവലിക്കാനും പറ്റില്ല. china ആണെങ്കിൽ അങ്ങനെയൊന്നും സമ്മതിക്കുന്ന കൂട്ടത്തിലുമല്ല. അപ്പൊ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റും. വിട്ടുവീഴ്ച ഇപ്പൊ അങ്ങനെയാണെങ്കിൽ rushya Ukraine എപ്പോഴേ വിട്ടുവീഴ്ച ചെയ്യട്ടായിരുന്നു. പക്ഷെ ഇതിന്റെ പിന്നിൽ എന്തുണ്ട്? വേറെ പല പണ്ടുള്ള ശത്രുതകളുടെ എല്ലാം അംശങ്ങൾ ഇതിൻ്റെ ഇടക്കുണ്ട്. വെറും china america എന്നുള്ള നിലയിൽ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ വേറെ പല കാര്യങ്ങളും കയറി വരുന്നുണ്ട്. പണ്ട് മുതലേയുള്ള ജനിക്കുമ്പോഴേയുള്ള ശത്രുത ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ട് വെറും ഒരു താരീഫിന്റെ കാര്യത്തിൽ തീർക്കേണ്ട നിലയിലേക്കല്ല ഇതെല്ലാം കയറി പോകുന്നത്. അപ്പൊ ഇതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ rushya ഉക്രൈനും തമ്മിൽ തുടങ്ങിയത് എന്നും നിർത്താൻ പറ്റിയിട്ടില്ല, എന്നും തീർന്നില്ല, തീരാൻ സമ്മതിക്കുന്നുമില്ല ചില വിഭാഗങ്ങൾ. കാരണം അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു rushya മറ്റുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ പണ്ടുള്ള വാർസ നാറ്റോ എന്ന ഒരു ഉള്ളിലുള്ള ജനിക്കുമ്പോഴുള്ള ഒരു വൈരുദ്ധ്യങ്ങളെല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിട്ടിരിക്കുന്നത്, നേരെ വിപരീതമാണ്. അപ്പൊ ഇവര് തമ്മിലുള്ള ഏറ്റുമുട്ടല് അത് ഉള്ളിൽ ജന്മനാ ഉള്ളതാണ്, അത് അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അല്ലാതെ ഇഷ്യൂ എന്ന് പറയുന്നത് ഉക്രൈൻ മറ്റേ സ്ഥലം അതൊന്നും അല്ല, അതിന്റെ പിന്നിലുള്ളത് ജനിക്കുമ്പേ ഉള്ള ഒരു വാർസ നാറ്റോ എന്നീ ഒരു അതിന്റെ പിന്നിലുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ചിന്തിച്ചാൽ മനസ്സിലാവും. അത് തന്നെയാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. അല്ലാതെ ഉക്രൈൻ പോലും പണ്ട് ചിന്തിച്ചിരുന്ന എങ്ങനെയും ഒന്ന് പറഞ്ഞു തീർത്ത് കളയാം, പക്ഷെ മറ്റുള്ളവർ സംഭവിച്ചില്ല. എന്തുകൊണ്ട്? ഈ പണ്ടത്തെ വാർസയും നാറ്റോവും തമ്മിലുള്ള ആ ഒരു മാനസികപരമായ ഒരു പ്രശ്നം, ജനിക്കുമ്പോഴുള്ള ദ്വയമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതിനോടുള്ള പ്രശ്നം, ആ ദ്വയം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതങ്ങനെ തുടച്ചാ പോകുന്നതല്ല, അത് അതുകൊണ്ടാണ് അതിങ്ങനെ നീങ്ങുന്നത്. അതേ ഒരു പ്രശ്നം തന്നെ ഇവിടെയുമുണ്ട്. ചൈനയുടെ പക്ഷത്തും ഇപ്പുറത്ത് america പക്ഷം ജനിക്കുമ്പേ ഉള്ളൊരു ശത്രുതയുടെ ഒരു വശം അവിടെയുണ്ട്. അതങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോവില്ല. വെറുതെ താരീഫ് കൊണ്ട്, താരീഫ് എന്ന് പറയുന്നത് ഉക്രൈനെ പിടിച്ചിട്ട പോലെ മഹാഭാരത യുദ്ധത്തിൽ ശിഖണ്ഡീനെ പിടിച്ചിട്ട മാതിരിയുള്ള ഒരു ഇഷ്യൂ മാത്രമാണ്. നടുവിലൊന്നിനെ പിടിച്ചിട്ടെന്നേ ഉള്ളൂ. അടിസ്ഥാനപരമായ പ്രശ്നം ഇതൊന്നുമല്ല.
അത് ഓരോ ആളും എൻ്റേതാണ് ശരിയായ ധർമ്മം എന്ന് പറഞ്ഞിട്ടുള്ള ധർമ്മയുദ്ധമാണ്. അമേരിക്കക്കാരൻ പറയും അമേരിക്കൻ്റെ ഭാഗത്താണ് ധർമ്മം, ചൈനക്കാരൻ പറയും ചൈനയുടെ ഭാഗത്താണ് ധർമ്മമെന്ന്. അപ്പം ധർമ്മവും ധർമ്മവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അത് മഹാഭാരത യുദ്ധത്തിൽ തന്നെ വേദവ്യാസം പറഞ്ഞിട്ടുണ്ട്, ആരാണോ ജയിക്കുന്നത് അപ്പോൾ ലോകം തീരുമാനിക്കുക, അതാണ് ധർമ്മ, ആ ഭാഗത്താണ് ധർമ്മം എന്ന് പറയും. വേദവ്യാസം തന്നെ പറഞ്ഞതാണ്. പാണ്ഡവർ ജയിച്ചുകൊണ്ട് പാണ്ഡവരുടെ ഭാഗത്താണ് ധർമ്മം, അവർ ചെയ്യുന്ന എല്ലാം ധർമ്മമാണെന്ന് പറയും. കൗരവരായിരുന്നു ജയിച്ചിരുന്നു എങ്കിൽ അവരെ ഭാഗത്താണ് ധർമ്മമെന്ന് ലോകം പറയുമായിരുന്നു എന്ന് വേദവ്യാസം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേദവ്യാസം വേറൊരു കാര്യം കൂടിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ധർമ്മം ജയിക്കും. ഇപ്പൊ ഏത് പക്ഷമാണോ ജയിക്കുന്നത് ആ പക്ഷത്താണ് ധർമ്മമുള്ളത് എന്ന് വേദവ്യാസൻ കൃഷ്ണനിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ആരാണ് ജയിക്കുന്നത് ആ പക്ഷത്തായിരിക്കും ധർമ്മം. അതുപോലെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തില് rushya ഒരു ഭാഗത്തും റഷ്യയുടെ ഭാഗത്ത് കുറച്ച് പേരുണ്ട്, ഉക്രൈൻ്റെ ഭാഗത്ത് ബാക്കി എല്ലാവരും ഉണ്ട്. ആ യുദ്ധത്തിൽ ആരാണോ ജയിക്കുന്നത് ജയിക്കുന്ന പക്ഷത്താണ് ധർമ്മം. അത് പിന്നെ അതിൽ പിന്നെ അനലൈസ് ഒന്നുമില്ല, നീ അത് ചെയ്തില്ലേ, നീ നീ ഇന്നടത്ത് ഇന്നത് ചെയ്തില്ലേ, അതിലൊന്നും അർത്ഥമില്ല. ആര് ജയിക്കുന്നോ അവരുടെ പക്ഷത്തായിരിക്കും ധർമ്മം, കാലം അവരുടെ കൂടെയായിരിക്കും. അതുപോലെ ഇന്ന് അമേരിക്കയും ചൈനയും രണ്ടായി തിരിച്ചുകൊണ്ട് ലോകം തന്നെ രണ്ടായിട്ടുണ്ട്. ഒരു ഏറ്റുമുട്ടൽ നടക്കുകയാണ്. അവിടെ ആര് ഏത് ഭാഗത്ത് ധർമ്മം എന്ന് ചോദിച്ചാൽ ആരാണ് ജയിക്കുന്നത് ആ ഭാഗത്തായിരിക്കും ധർമ്മം. അതാര് പറയുന്നു? വേദവ്യാസൻ പറയുന്നു. എല്ലാതെ ഇതിൽ നിന്നും ഊരാനൊന്നും പറ്റില്ല. ഇതൊന്നും അങ്ങനെ നിസ്സാരമായിട്ട് പോയില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ വെറും താരീഫൊന്നുമല്ല, ഇതിൻ്റെ എല്ലാം പിന്നിൽ വേറെ പല വശങ്ങളും കയറി വരുന്നുണ്ട്. അതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ട് വശത്തും തെറ്റുണ്ട്, രണ്ട് വശത്ത് ശരിയുമുണ്ട്. രണ്ട് വശം പറയുന്നതിലും ശരിയുണ്ട്, രണ്ട് വശം പറയുന്നതിലും തെറ്റുണ്ട്. പിന്നെ ഏതാണ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദവ്യാസം പറയുന്ന ആ ഒരൊറ്റ സ്റ്റാൻഡാണ്. ആരാണോ ജയിക്കുന്നത് ആ വശത്തായിരിക്കും ധർമ്മം. കാരണം ലോകം ധർമ്മത്തിൻ്റെ വഴിയിലൂടെയാണ് മുന്നോട്ട്, ധർമ്മത്തിനാണ് എപ്പോഴും ജയം. ആ ധർമ്മത്തിൻ്റെ പാതയിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുക. കാലം അവരോടൊപ്പമായിരിക്കും.